പിണറായി സർക്കാരിന്റെ ധൂർത്തിനെതിരെ, അഴിമതിക്കെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെ, ജനദ്രോഹ കർഷകദ്രോഹ നിലപാടുകൾക്കെതിരെ യു.ഡി.എഫ് തീർക്കുന്ന കുറ്റവിചാരണ സദസ്സിന്റെ ദേവികുളം നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ഡിസംബർ 9-ന് അടിമാലിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പിണറായി സർക്കാരിന്റെ ധൂർത്തിനെതിരെ, അഴിമതിക്കെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെ, ജനദ്രോഹ കർഷകദ്രോഹ നിലപാടുകൾക്കെതിരെ യു.ഡി.എഫ് തീർക്കുന്ന കുറ്റവിചാരണ സദസ്സിന്റെ ദേവികുളം നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ഡിസംബർ 9-ന് അടിമാലിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇടുക്കി ജില്ലയിലെ, പ്രത്യേകിച്ച് ദേവികുളം താലൂക്കിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തിയ ഒരു ഗവൺമെൻറ്റാണിത്. കാരണം ഭൂപ്രശ്നങ്ങൾ കാരണം ഇവിടെ സ്വസ്ഥമായിട്ട് ആളുകൾക്ക് ജീവിക്കാൻ കഴിയുമോ? എന്നും ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. 13 പഞ്ചായത്തുകളിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് അനുസരിച്ച് കെട്ടിട നിർമ്മാണം നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ജില്ലാ കളക്ടർ ഏകാധിപതിയെ പോലെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ കൂടെ കൂട്ടിക്കൊണ്ട് ഇറക്കുന്ന ഈ ഉത്തരവുകൾ ചോദ്യം ചെയ്യാനായിട്ട് ഇവിടെ ഒരു ഗവൺമെൻറ് ഉണ്ടോ? മിനിഞ്ഞാന്ന് സിങ്ക് കണ്ടത്ത് 334.36 ഹെക്ടർ സ്ഥലം അവിടെ റവന്യൂ ഭൂമി വനഭൂമിയാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് എം.എം. മണി ചുമ്മാ അവിടെ ചെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ ചീത്ത വിളിച്ചത് കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഇവിടെ ഇടുക്കിയിൽ നിന്നും ക്യാബിനറ്റിനകത്ത് മന്ത്രി എന്ന് പറഞ്ഞ ഒരാൾ പോയി ഇരിപ്പില്ലേ? ഇദ്ദേഹവും ക്യാബിനറ്റിനകത്ത് ഇരുന്നയാളല്ലേ? ഇദ്ദേഹം ഗവൺമെന്റിന്റെ ഭാഗമല്ലേ? ആ ഗവൺമെന്റിനെ കൊണ്ട് ഉത്തരവ് റദ്ദ് ചെയ്യിക്കുന്നതിനുള്ള കഴിവുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ചിലവ് ചുരുക്കലെന്ന് പറഞ്ഞ് ആഡംബര ബസ്സിൽ സഞ്ചരിച്ച് ഖജനാവ് കൊള്ളയടിക്കുന്ന സർക്കാർ. വെള്ളക്കരവും വൈദ്യുതി ചാർജും ബസ് ചാർജും കെട്ടിട നിർമ്മാണ പെർമിറ്റും ഫീസും കുത്തനെ കൂട്ടി സാധാരണക്കാരുടെ പോക്കറ്റ് കൊള്ളയടിക്കുകയാണ് പിണറായി മന്ത്രിസഭ. ക്ഷേമ പെൻഷനു വേണ്ടി ഇന്ധന സെസ് കൂട്ടിയവർ ക്ഷേമ പെൻഷൻ നിഷേധിക്കുന്നു. സ്കൂളുകൾ 5 സ്റ്റാർ ഹോട്ടലിന് സമാനമായെന്ന് പറയുമ്പോഴും ഉച്ചക്കഞ്ഞിക്ക് പണമില്ലാതെ പ്രധാന അധ്യാപകർ തെരുവിൽ കൈനീട്ടേണ്ട അവസ്ഥ. KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. കാരുണ്യ ചികിത്സാ സഹായ പദ്ധതി താറുമാറായി. സർക്കാരിനെ വിശ്വസിച്ച് ജനകീയ ഹോട്ടൽ നടത്തിയ കുടുംബശ്രീ പ്രവർത്തകർ പെരുവഴിയിൽ. നെൽ കർഷകർ നെല്ലിന്റെ പണം കിട്ടാതെ ആത്മഹത്യ ചെയ്യുന്നു. ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയ ഗുണഭോക്താക്കൾ പണം കിട്ടാതെ ആത്മഹത്യ ചെയ്യുന്നു. കാർഷിക മേഖല തകർന്നടിഞ്ഞു. ഇടുക്കിയിൽ വന്യമൃഗശല്യം രൂക്ഷമായി. വന്യമൃഗശല്യത്തിന് അറുതി വരുത്താൻ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച 921 കോടി രൂപ എന്ത് ചെയ്തുവെന്ന് സർക്കാർ വെളിപ്പെടുത്തണം. കൃഷി തകർന്ന ഇടുക്കിയിലെ കർഷകർക്കിനി ഉപജീവനത്തിന് കാർഷികേതര പ്രവർത്തനങ്ങൾ മാത്രമേ ആശ്രയമായുള്ളൂ. ചെറിയ ഹോം സ്റ്റേകളും കച്ചവട സ്ഥാപനങ്ങളുമാണ് ഏകമാർഗം. ദേവികുളം നിയോജക മണ്ഡലത്തിലെ, പ്രത്യേകിച്ച് മൂന്നാർ മേഖലയിലെ 13 പഞ്ചായത്തുകളിൽ ജനങ്ങൾ ഒട്ടേറെ നിയന്ത്രണങ്ങളുടെയും നിരോധനങ്ങളുടെയും പിടിയിലാണ്. LDF സർക്കാരിന്റെ 2016 മുതലുള്ള ഉത്തരവുകളാണ് ഇന്നത്തെ പ്രതിസന്ധികളുടെ ആക്കം കൂട്ടിയതെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ജനങ്ങളെ ദ്രോഹിക്കുന്ന ഇത്തരം കരിനിയമങ്ങൾക്കെതിരെയുള്ള പോരാട്ടം യു.ഡി.എഫ് ഏറ്റെടുക്കുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, നിയോജക മണ്ഡലം ചെയർമാൻ എം.പി. സൈനുദ്ദീൻ, കൺവീനർ ഒ.ആർ. ശശി, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബാബു കീച്ചേരി, ജെഎസ്എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.സി. ജയൻ, യു.ഡി.എഫ് Adimaly മണ്ഡലം കൺവീനർ കെ.പി. അസീസ്, കോൺഗ്രസ് Adimaly മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.